അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, നാം ചെയ്യുന്ന പ്രാർത്ഥന, പ്രത്യേകിച്ച് നിസ്കാരത്തിൻ്റെ ശേഷം മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന എന്നും എപ്പോഴും നാം ഇത് ചൊല്ലണം. ഈ പ്രാർത്ഥന കൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ ചെറിയ പ്രാർത്ഥനയാണെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസിയത്ത് ചെയ്തൊരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിനിക്ക് നാം നന്ദിയുള്ളവരാകാൻ വേണ്ടി, അള്ളാഹുവിനെ ഓർക്കുന്നവരാകാൻ വേണ്ടി, ഇബാദത്തുകൾ ധന്യമാക്കാൻ വേണ്ടി. നാം ഇപ്പോൾ ശുക്റുകൾ അള്ളാഹുവിന് ധാരാളം ചെയ്യുമ്പോൾ അള്ളാഹു നമുക്കൊരുപാട് വീണ്ടും നമുക്ക് അള്ളാഹു നിഅമത്തുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചു തരികയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഖദ ബിയദിഹി, അതായത് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, യാ മുആദ് വല്ലാഹി ഇന്നി ലഉഹിബ്ബുക, തീർച്ചയായും മുആദേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. വീണ്ടും പറഞ്ഞു, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക, മുആദേ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ലാ തദഅന്ന ഫീ ദുബ്രി കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷം ഒഴിവാക്കാതെ ഈ പ്രാർത്ഥന പറയണമെന്ന് പറഞ്ഞുകൊണ്ട് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൂടിയ ഒരു പ്രാർത്ഥന ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം എന്നും ഈ പ്രാർത്ഥന നാം ചൊല്ലണം നിസ്കാരത്തിൻ്റെ ശേഷം. ഇത് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. കാരണം ഈ ഒരു മൂന്ന് കാര്യമാണ് ഇവിടെ പറയുന്നത് ഈ പ്രാർത്ഥനത്തിൽ. ഈ മൂന്ന് കാര്യത്തിൽ അള്ളാഹുവിൻ്റെ സഹായം നാം ചോദിക്കണം. അള്ളാഹുവിൻ്റെ സഹായം എങ്ങാൽ കിട്ടിയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇരു ലോകത്തും നാം രക്ഷപ്പെടും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച് തരുന്ന പ്രാർത്ഥന ഇങ്ങനെയാണ്: അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അള്ളാഹുമ്മ അഇന്നി, അള്ളാഹുവേ എന്നെ നീ സഹായിക്കണേ റബ്ബേ, അലാ ദിക്രിക, നിന്നെ ഓർക്കാൻ, അള്ളാഹുവിൻ്റെ സ്മരണയിൽ പിന്തിരിയാതെ, അള്ളാഹുവിൻ്റെ സ്മരണയിൽ അല്ലെ എന്തെങ്കിലും ഒരു തിന്മകൾ കാണുമ്പോൾ, എന്തെങ്കിലും നമ്മുടെ മനസ്സിന് അനാവശ്യമായ ചിന്തകൾ കാണുമ്പോഴൊക്കെ അള്ളാഹുവിൻ്റെ ഓർമ്മ, എന്നും അള്ളാഹുവിൻ്റെ ദിക്റിലായി, അള്ളാഹുവിൻ്റെ സ്മരണയിലായി, അള്ളാഹുവിനിങ്ങനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ജീവിക്കൽ, അത് അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ ഭാഗ്യമാണ്. അത് അള്ളാഹുവിൻ്റെ സഹായം അതിന് വേണം. അതിനുവേണ്ടി അള്ളാഹുവെ അലാ ദിക്രിക, നിൻ്റെ ദിക്റിലായി കഴിയാൻ അള്ളാഹു എന്നെ നീ സഹായിക്കണം. വശുക്കുരിക്ക, നിന്നെ ശുക്ർ ചെയ്യുന്നവൻ, നിനക്ക് നന്ദി ചെയ്യുന്നവർ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം നന്ദിയുള്ള അടിമകളാകണമെന്നാണ് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘിച്ച് നിസ്കരിക്കുമ്പോൾ, സുജൂദ് ചെയ്യുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, എന്തിനാണ് നബിയെ അങ്ങേക്ക് എല്ലാ പാപങ്ങളും പൊരുത്തു തന്നിട്ടില്ലേ, മുന്തി ചെയ്തതും ചെയ്യാൻ പോകുന്നത്, എന്നിട്ടും എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ. അള്ളാഹുവിന് നന്ദിയുള്ളവരാകൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ എത്രയാണ്, ഒരുപാട് അനുഗ്രഹങ്ങൾ, അതിലേക്ക് നന്ദി കാണിക്കാൻ അള്ളാഹുവിൻ്റെ സഹായം വേണം. എത്രയാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അത് ആ ജീവിതത്തിൽ ഉപയോഗിക്കുന്നല്ലാതെ അതിനൊരിക്കലും നന്ദിയില്ലാത്ത ഒരു അവസ്ഥയിലായാൽ തീർച്ചയായും അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നാളെ പരലോകത്ത് ചോദ്യമുണ്ടാവും. സൂറത്ത് അൽഹാക്കും തകാസുർ ഹത്താ ദുർതുമുൽ മഖാബിർ, അതിൻ്റെ അവസാനം ഭാഗം പറയുന്നു, സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം. അള്ളാഹു നമുക്ക് തന്ന ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ച് അള്ളാഹു നമ്മോട് ചോദിക്കപ്പെടുമെന്നാണ്. അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാം, എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ച്, നമുക്ക് തന്ന ഒഴിവ് സമയങ്ങളെക്കുറിച്ച്, അള്ളാഹു നമുക്ക് തന്ന ഓരോ അനുഗ്രഹങ്ങൾ, സമ്പത്തിനെക്കുറിച്ച്, നമുക്ക് തന്ന ആരോഗ്യം, ആയുസ്, എല്ലാത്തിനെക്കുറിച്ച് അള്ളാഹു ചോദിക്കും. അത് കൃത്യസമയത്ത് ഉപയോഗിക്കാൻ അള്ളാഹു നമുക്കൊരു തൗഫീക്ക് നൽകിയാൽ അത് വലിയൊരു ഭാഗ്യമാണ്. മുസ്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇഗ്തനിമു ഖംസൻ ഖബ്ലൽ ഖംസ്, അഞ്ച് കാര്യത്തെ അഞ്ച് കാര്യത്തിന് മുമ്പായി നിങ്ങൾ ഉപയോഗിക്കണം. എന്നിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ കാര്യങ്ങൾ എടുത്ത് പറയുന്നു, വസിഹത്തക, നിന്റെ ആരോഗ്യം, ഖബ്ല സഖമിക്ക്, നിനക്ക് രോഗം വരുന്നതിൻ്റെ മുമ്പ് നിന്റെ ആരോഗ്യം നീ ഉപയോഗപ്പെടുത്തണം. എപ്പോഴാണ് രോഗം വരിക? അള്ളാഹു നൽകിയ ആരോഗ്യ സമയത്ത് നാം അള്ളാഹുവിന് കൃത്യമായി ഇബാദത്ത് ചെയ്തുകൊണ്ട് ധന്യമാക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നാം രോഗിയായി എന്ന് വിചാരിക്കാം. എന്നാൽ ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, അവർക്ക് വിലങ്ങപ്പെടാത്ത പ്രതിഫലം തന്നുകൊണ്ടേയിരിക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഉദാഹരണക്ക് നാം ആരോഗ്യമുള്ള സമയത്ത് കൃത്യമായി 5 നേരത്തെ നിസ്കാരത്തിന് പള്ളിയിൽ വരുന്നുണ്ട്, അതേ സമയത്തിന് ഖുർആൻ കൃത്യമായി ഓതുന്നുണ്ട്. പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരടുത്ത വീട്ടിൽ, അയൽവാസിൽ അല്ലെങ്കിൽ നാട്ടിൽ പള്ളിയിൽ നടക്കുന്ന പരിപാടികളിലൊക്കെ നാം ഓടിച്ചെല്ല് നമ്മുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് നമുക്ക് സാധിക്കുന്ന പ്രവർത്തനങ്ങൾ കഴിവിൻ്റെ പരമാവധി നാം ചെയ്യുന്നുണ്ട്. പെട്ടെന്നാണ് നാം രോഗിയായി മാറിയത്. അടുത്ത വർഷം നമ്മുടെ പള്ളികൾ പരിപാടികൾ നടക്കും, നമ്മുടെ അയൽവാസികൾ പരിപാടി നടക്കും, ഇമാം ജമാഅത്ത് കൃത്യമായി നടന്നുകൊണ്ടേയിരിക്കും. എന്നാലും ഈ പള്ളിയിലേക്ക് ഇമാം ജമാഅത്തിന് വരാൻ നമ്മെക്കൊണ്ട് സാധിച്ചോളണമെന്നില്ല, നാം രോഗിയാണല്ലോ. അതേപോലെ മറ്റു പരിപാടികൾ നമുക്ക് ഇടപെടണമെന്നില്ല. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലത്തിൽ ഒരു കുറവും വരുത്തുകയില്ല. അത് അള്ളാഹു നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അതാണ് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് ആരോഗ്യമെന്നുള്ളത്. അതുപോലെ അള്ളാഹു നമുക്ക് തന്ന ആ യൗവനം, അത് വലിയ ഒരു വിഷയമാണ്. നമുക്ക് തന്ന അത് നമുക്ക് ദാരിദ്ര്യം, നമുക്ക് വാർദ്ധക്യം വരുന്നതിൻ്റെ മുമ്പ് അതിനെ നാം ഉപയോഗിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ചിലപ്പോൾ നാം ആരോഗ്യമുള്ള സമയത്ത്, അതേ സമയത്ത് നമുക്ക് യൗവന കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നല്ല നിലക്ക് നാം അത് ഉപയോഗിക്കുകയും ഇബാദത്തിലൂടെ ധന്യമാക്കുകയും ചെയ്തു. നമുക്ക് വാർദ്ധക്യം വന്നു എന്ന് വിചാരിക്കുക. വാർദ്ധക്യം വന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നാം കട്ടിൽ കിടന്ന് എന്തും ചെയ്യാൻ പറ്റാതെ, ഇബാദത്തുകളൊന്നും ചെയ്യാൻ പറ്റാതെ വലിയ പ്രയാസത്തിൽ കഴിയുമ്പോഴും ആ ആരോഗ്യം നമുക്ക് യൗവനം ഇരിക്കുന്ന കാലഘട്ടത്തിൽ നാം ചെയ്യുന്ന ആ പ്രതിഫലത്തിന് ഒരു കുറവും അള്ളാഹു വരുത്താതെ നമുക്കത് നൽകിക്കൊണ്ടേയിരിക്കുന്നു. അതേപോലെ അള്ളാഹു നമുക്ക് തന്ന സമ്പത്ത്, വഗിനാക ഖബ്ല ഫഖരിക്ക്, നിനക്ക് തന്ന ഘിന ഐശ്വര്യം ഖബ്ല ഫഖരിക്ക്, നിനക്ക് ദാരിദ്ര്യം വരുന്നതിൻ്റെ മുമ്പ് നീ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ കയ്യിൽ സമ്പത്തിരിക്കുകയാണ്. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ എല്ലാ വർഷം തോറും ആളുകളിങ്ങനെ പാവങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നാം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്, പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ അതേപോലെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട് അതാ പിറ്റേന്ന് ഒരുപാട് ആളുകൾ നമ്മെ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട്, എന്തെങ്കിലും സഹായം കിട്ടുമെന്ന്. പക്ഷേ നമ്മുടെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ല. നാം ഇപ്പോൾ ദരിദ്രന്മാരാണ്, സമ്പത്തിരിക്കുന്ന സമയത്ത് സഹായിച്ചവരാണ്. എന്നാൽ സമ്പത്തിരിക്കുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ 10,000 10,000 1 ലക്ഷം രൂപ കൊടുത്തവരാണ്, ഇപ്പോൾ കയ്യിലൊന്നുമില്ല. എന്നാൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിൻ്റെ പരിപൂർണ പ്രതിഫലം അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തും. കാരണം ഉള്ള സമയത്ത് നാം കൊടുത്തവരാണ്, അതുകൊണ്ട് അതിൽ അള്ളാഹു ചുരുക്കുകയില്ല. അതുകൊണ്ട് ഫറാഗക, നമ്മുടെ ഒഴിവ് സമയം, ഖബല ശുഗലിക്ക്, നാം ജോലിയിൽ ഏർപ്പെടുന്ന, നാം ജോലി ഒന്നുമില്ലാത്ത നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും മറ്റു നന്മയുടെ ഇബാദത്തുകളുടെ വിഷയത്തിൽ നാം നല്ല നിലയ്ക്ക് ആ ഒഴിവ് സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഇപ്പോൾ നമുക്ക് ജോലിയുണ്ട്, കൃത്യമായി നമുക്ക് തഹജ്ജുദിനോ അല്ലെങ്കിൽ മറ്റു ഇബാദത്തുകൾ കൃത്യമായി, അല്ലെങ്കിൽ ഇമാം ജമാഅത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായി പോകാൻ സാധിക്കുന്നില്ല. പക്ഷേ നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ നാം കൃത്യമായതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ജോലി കാരണം കൊണ്ട് നമുക്കത് പോകാൻ പറ്റില്ലെങ്കിലും അള്ളാഹു അതിൻ്റെ പ്രതിഫലം തന്നുകൊണ്ടിരിക്കും. കാരണം നമുക്ക് ഒഴിവുള്ള സമയം ഒരിക്കലും നാം അത് നഷ്ടപ്പെടുത്താതെ കൃത്യമായി നാം ഉപയോഗിച്ചതിൻ്റെ കാരണം. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം ഹയാത്തക ഖബ്ല മൗത്തിക്ക്, നമുക്കിപ്പോൾ ജീവനുണ്ടല്ലോ, ജീവിതമുണ്ട് അല്ലേ? എപ്പോൾ ആ മരണം വരിക എന്നറിയില്ല. പെട്ടെന്നാണ് മനുഷ്യന്മാർ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യ കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. അള്ളാഹു തന്ന ഒരു സെക്കൻഡിന് ആയുസ് എന്ന് പറയുന്നത് അതും വലിയ അനുഗ്രഹമാണ്, അതും വലിയ അള്ളാഹു നൽകിയതാണ്. അതിനും നാം നന്ദിയുള്ളവരാവുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഇരു ലോകത്തും നമുക്ക് വിജയിക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്യണമെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം വേണം. അതിനുവേണ്ടി നിസ്കാരത്തിൻ്റെ ശേഷം വശുക്കുരിക്ക, അള്ളാഹ് നിന്നെ ശുക്ർ ചെയ്യാൻ എന്നെ നീ സഹായിക്കണമെന്ന് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതുപോലെ ഹുസ്ൻ ഇബാദത്തിക്ക, അള്ളാഹു നിനക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു എനിക്ക് നീ തൗഫീക്ക് നൽകണേ റബ്ബേ. അള്ളാഹു ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ ഈ ദുആ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം കൊണ്ടുവരണമെന്നും എല്ലാ നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യണമെന്ന് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ മുആദ് റളിയല്ലാഹുവിനെ പിടിച്ചുകൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നു, ഇന്നി ലാ ഉഹിബ്ബുക, മുആദേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഇഷ്ടപ്പെട്ടവരെ അവരോടുള്ള ആ സ്നേഹത്തിൻ്റെ മുഹബ്ബത്തിനെ കുറിച്ച് അവരോട് പറയുകയും അവരോട് ആ ഒരു ബന്ധം ഇന്നെല്ലാം ആധുനിക ഉപകരണങ്ങളിലൂടെ ആയിരിക്കുന്നു നമ്മുടെ സ്നേഹങ്ങളൊക്കെ. കണ്ട് കണ്ട് മുട്ടി സ്നേഹിക്കേണ്ടവരെ കണ്ടുപോയി തന്നെ അവരെ സ്നേഹിക്കണം. അവരെ കൈ പിടിച്ച്, അവരെ ശരീരം തൊട്ട് കൈ പിടിച്ച് അവരെ സ്നേഹിക്കുക. അങ്ങനെ തൊട്ട് പിടിച്ച് സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഹറാമായ ഭാഗത്തിലല്ലാതെ നമ്മുടെ സഹോദരന്മാരോട് നാം ഒരുത്തനെ സ്നേഹിക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും എല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, ഓ സ്വഹാബ, അയ്യുൽ അമാലു അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ പലരും പലത് പറഞ്ഞു. അസ്സലാത്തു യാ റസൂലല്ലാഹ്, അസ്സക്കാത്തു യാ റസൂലല്ലാഹ്, നബിയെ നിസ്കാരമാണ്, നോമ്പാണ്, അതുപോലെ ജിഹാദാണെന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അൽ ഹുബ്ബു ലില്ലാ വൽ ബുഗ്ദു ലില്ലാ, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി ഒരാളെ ദേഷ്യപ്പെടുക. നമുക്ക് വേണ്ടി നമ്മുടെ സ്വന്തം കാര്യത്തിൽ ഒരാളെയും നാം ദേഷ്യപ്പെടാൻ പാടില്ല. നാം ഒരാളെ ദേഷ്യപ്പെടുകയാണെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. നാം ഒരാളെ സ്നേഹിക്കുകയാണെങ്കിലും അതും അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. അതല്ലാതെ നമ്മുടെ കാര്യത്തിന് വേണ്ടി ഒരിക്കലും ആയിരിക്കരുത്, അള്ളാഹുവിന് വേണ്ടി ആയിരിക്കണം. അങ്ങനെ ഒരാളെ സ്നേഹിക്കൽ വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഈ ഹദീസിൽ പ്രത്യേകിച്ച് ഇന്നി ലഉഹിബ്ബുക യാ മുആദ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. സ്നേഹം പങ്കിടൽ അതൊക്കെ വലിയ പുണ്യമുള്ള കർമ്മമാണ്. ഇത് അന്നും പതിവാക്കണം. അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക. അള്ളാഹു നമ്മുടെ എല്ലാ നിസ്കാരങ്ങളും എല്ലാ സ്വാലിഹായ സൽക്കർമ്മങ്ങൾ എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. അവന് പൊരുത്തപ്പെട്ട അമലുകളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.